ഇന്ന് പ്രതിഭാത്വം അവകാശപ്പെടുന്ന ഒട്ടുമിക്ക ബഹുമ ബഹുമുഖ പ്രതിഭകളെന്ന് വിളിക്കപ്പെടുന്നവരിലും റിയാലിറ്റി കുറവും പബ്ലിസിറ്റി കൂടുതലുമായിരിക്കും കാണുക. പ്രിയപ്പെട്ട അഗത്തി ഉസ്താദ് പബ്ലിസിറ്റി ആഗ്രഹിച്ചില്ലെന്ന് മാത്രമല്ല, അർഹിക്കുന്നതിൻ്റെ ഒരംശം പോലും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നതും കൂടി, എന്നല്ല അദ്ദേഹം അതിന് അനുവദിച്ചതുമില്ല. മഅദിൻ്റെ ആയിരക്കണക്കിന് ഫോട്ടോസുകൾ, ഫോട്ടോ ആൽബം എടുത്തു നോക്കിയാൽ അതിലൊന്നും അദ്ദേഹത്തെ കാണാൻ കഴിയില്ല. കാരണം ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെടാറില്ല. പിന്നണിയിൽ നിന്നുകൊണ്ട് ചരിത്രം എഴുതാനല്ലാതെ ചരിത്രം സൃഷ്ടിക്കാനാണ് മഹാനായ അഗത്തി ഉസ്താദിൻ്റെ ജീവിതം മുഴുവൻ നീക്കിവച്ചത്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ, ഓരോ മണിക്കൂറിലും അറുപത് സെക്ക മിനിറ്റ്, ഓരോ മിനിറ്റുകളും അറുപത് സെക്കൻഡുകൾ, ഒരു സെക്കൻഡ് പോലും പാഴാകരുത് എന്ന ഒരു അചഞ്ചലമായൊരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹൽവ്യക്തിത്വമാണ് എന്ന് അവകാശപ്പെടുന്നതിന് പകരം ആ ചരിത്ര പുസ്തകമൊന്ന് വായിച്ചു നോക്കിയാൽ ബോധ്യപ്പെടുന്ന വസ്തുത. മഹാനായ താജുദ്ദീൻ അബുൽ ഫദ്ൽ മെത്താ ഇല്ലാ ഇസ്കന്ദർ റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞു, മൻ ബൂരിക ഫി ഉംരിഹി അദ്റക ഫി യസീരി മിനസ് സമൻ മാലാ തദ്ഖുലു തഹ്ത ദാഇറത്തിൽ ഇബാറ വലാ തൽഹഖുൽ ഇശാറ. എപ്പോഴും ദുആ ചെയ്യേണ്ട ഒന്നാണ് ബറക്കത്ത്. ചിലരൊക്കെ ബറക്കത്ത് എന്ന് പറയാറുണ്ട്. ബർക്കത്ത് എന്ന പദം ഉപയോഗിക്കരുത്. അതിൻ്റെ അർത്ഥം ഒട്ടകത്തിൻ്റെ വിസർജനത്തിനാണ് ബർക്കത്ത് എന്ന് പറയുക. ബറക്കത്ത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സുബൂത്തുൽ ഖൈരി വദവാമുഹു വസിയാത്തുഹു വനുബുവുഹു. ഒരു മനുഷ്യൻ നന്മ, ആ നന്മ എന്നെന്നും നിലനിൽക്കുക, ആ നന്മയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂടി വരിക, നാല് കാര്യങ്ങൾ കൂടുമ്പോഴാണ് ബറക്കത്ത് എന്ന് പേര് പറയുക. ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ബറക്കത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ മംബൂരിക്കഫി ഉംരിഹി അദ്റക്കഫി ഹസീരി മിനസ് സമൻ, വളരെ കുറഞ്ഞ കാലം, കൂടുതൽ കാലമൊന്നും അഗത്തി ഉസ്താദ് ജീവിച്ചിട്ടില്ല, അൻപത്തിനാല് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ അദ്റക്ക മംബൂരിക്ക ഫി ഉംരി അദ്റക ഫി യസീരി മിനസ് സമൻ മാലാ തദ്ഖുലു തഹ്ത ദാഇറത്തിൽ ഇബാറ വലാ തൽഹഖുൽ ഇശാറ.
ഒരു പ്രഭാഷകൻ്റെ ഭാഷയിലോ അല്ലെങ്കിൽ അഹ്റസ് ഡഫ് എൻ്റെ സംസാരിക്കാൻ കഴിയാത്തവൻ്റെ ആംഗ്യഭാഷ സൈൻ ലാംഗ്വേജിനാണ് ഇഷാറത്തെന്ന് പറയുക. സൈൻ ലാംഗ്വേജിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ കൊള്ളാത്ത ഒന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒന്നിലും കൊള്ളാത്ത അത്രയും ചെയ്തു തീർക്കാൻ കഴിയുമെന്ന് മഹാനായ താജുദ്ദീൻ അബുൽ ഫദ്ൽ മെത്ത ഇല്ലാ സിക്കന്ദർ റളിയല്ലാഹു തങ്ങൾ ഖാദൽ ഖുർആനു ഖാദൽ ഹിക്മ യകുന ഖുർആനൻ യുത്ലാ എന്ന് മഹാനാ ഖാത്തിമത്തുൽ മുഹഖിഖിൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതം റളിയല്ലാഹു തങ്ങൾ ഫതാവ ഹദീസിൽ പണ്ട് കാലത്തെ പണ്ഡിതന്മാർ പറഞ്ഞു വരുന്നതാണ്, ഈ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഹിക്കമാണെന്ന്. ആ ഹിക്കമിൻ്റെ ഉദ്ധരണി ഞാൻ ഞങ്ങളുടെ മുമ്പിൽ ഉദ്ധരിച്ചത് അതാണ്. അൽ ഹയാത്തു ലൻ തദൂം വലൻ യബ്ഖാ ഇല്ലാ ജമീലു അഫ്ആലിന. നമ്മുടെ ആരുടെയും ജീവിതം എത്ര വ്യാമോഹിച്ചിട്ടും കാര്യമില്ല, ഒരു പരിധി പരിമിതിയുണ്ട്. നൂറോ നൂറ്റി പത്തോ നൂറ്റി ഇരുപതോ ഒക്കെ ഏറിയാൽ ജീവിക്കുകയുള്ളൂ. ക്രിയാത്മകമായി ചെയ്യണമെങ്കിൽ സാധാരണ അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങൾ നൂറിലൊക്കെ കഴിയുകയുള്ളൂ. എന്നാ വലൻ തദൂമ ഇല്ലാ ജമീലു അഫ്ആലിന. നമ്മൾ മരിച്ചാലും മരണാനന്തരവും തലമുറകൾ തലമുറകളായി നൂറ് സഹസ്രാബ്ദങ്ങളായി നീണ്ടു നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളാണ് എന്നതിന് വ്യക്തമായ തെളിവാണ് ആ കാണുന്ന എക്സിബിഷനും ഈ കാണുന്ന ആ പള്ളിയുടെ മുഖത്ത് പുറത്തുയർത്തുന്ന കുത്തുബ് ഖാനയും അതുപോലെ തന്നെ ഈ ചരിത്ര പുസ്തകവും അതുപോലെ തന്നെ അവരുടെ ശേഖരങ്ങൾ, മഖ്തൂത്താത്ത്, അവരിൽ നിന്ന് ധാരാളം ഗവേഷകർ തീസിസ് തയ്യാറാക്കിയത്, ഇങ്ങനെ തുടങ്ങി അവർ വളർത്തിയെടുത്ത ശിഷ്യന്മാർ, ഇതെല്ലാം നീണ്ട നിരകളാണ് മഹാനായ അഗത്തി ഉസ്താദിൽ നിന്ന് ശേഷിക്കുന്നത്.